തുടർന്നുള്ള ദിനങ്ങൾ ആലങ്ങാട്ടുമനയുടെ ദുർദിനങ്ങളായിരുന്നു. ശുദ്ധസംഗീതത്തിനും ശാസ്ത്രീയ ഗാനാലാപങ്ങൾക്കും വേദിയായിരുന്ന നൃത്തമണ്ഡപം മധുവും ധൂപങ്ങളും കൊണ്ട് മലിനമായി. ശാസ്ത്രീയ നൃത്തങ്ങൾക്ക് താളം പിഴയ്ക്കാൻ പിന്നെ അധിക ദിവസം വേണ്ടി വന്നില്ല. യൗവനം വിടാത്ത ബാല്യക്കാരികൾ സ്വയം പ്രദർശന വസ്തുക്കളായി. യജമാനന്മാരുടെ ഇംഗിതങ്ങൾക്ക് വശംവദരാകേണ്ടി വന്ന അവരുടെ ചുടുനിശ്വാസങ്ങൾ അകത്തളങ്ങളിൽ പ്രതിധ്വനിച്ചു. ആലങ്ങാട്ടുമനയിൽ പത്മനാഭൻ തിരുമേനിയുടെ സഹചാരികൾ അധികാരസ്ഥാനങ്ങളിൽ വന്നതോടെ നിലവിലുണ്ടായിരുന്ന പലർക്കും മനയിൽ സ്ഥാനമില്ലാതായി. പങ്കൻ നായർ ഒഴികെയുള്ള കാര്യസ്ഥന്മാരെയെല്ലാം പറഞ്ഞയച്ച് അയാളുടെ ജോലിഭാരം വർദ്ധിപ്പിച്ചത് പപ്പൻ്റെ ഒരു പ്രതികാരമായാണ് എല്ലാവരും കണ്ടത്. പുതിയ ഭരണാധികാരികളുടെ മുന്നിൽ അനന്തൻ വെറും കളിപ്പാട്ടമാവുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കാനല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പങ്കൻ നായരുടെ മനസ്സിൽ മൗനനൊമ്പരങ്ങൾ ചുരുളായി എരിഞ്ഞു. ഉടനെ തന്നെ ഇതിനെന്തെങ്കിലും പ്രതിവിധി കാണണം. യാഥാർത്ഥ്യത്തിൽ ഈ മനയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയണം. എല്ലാം അസ്വാഭാവികമായാണ് അയാൾക്ക് തോന്നിയത്. അന്ന് ജോലി കഴിഞ്ഞ് പങ്കൻ നായർ വീട്ടിലേക്ക് മടങ്ങിയത് കുഞ്ഞുണ്ണിക്കണിയാരെ കാണണമെന്ന് കരുതിയാണ്. ഒരു പ്രശ്നം വെച്ച് ഈ മനയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കണ്ടെത്തണം. അതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പ്രധാനമായി അനന്തൻ നമ്പൂതിരിയെ രക്ഷപ്പെടുത്തണം. ഇതായിരുന്നു പങ്കൻ നായരുടെ മനസ്സിൽ. കുഞ്ഞുണ്ണിക്കണിയാർ പ്രസിദ്ധനാണ്. കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയും. ദേവീഭക്തനായ അദ്ദേഹം കഴിഞ്ഞിട്ടേ ഈ നാട്ടിൽ ആരുമുള്ളൂ. ജോലി കഴിഞ്ഞ് മനക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നേരം ഒരുപാട് വൈകിയിരുന്നു. ആലങ്ങാട്ടുമനയുടെ വടക്കുവശത്തുള്ള വയൽവരമ്പിലൂടെ നടന്നാൽ എളുപ്പത്തിൽ കുഞ്ഞുണ്ണിക്കണിയാരുടെ വീട്ടിലെത്താമെന്ന് തോന്നിയതിനാൽ അതുവഴി വേഗത്തിൽ മുന്നോട്ട് പോയി. കുറേ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടാവും. വിവിധ ചിന്തകൾ മനസ്സിനെ അലട്ടിയിരുന്നതിനാൽ പൊടുന്നനെ കേട്ട ശബ്ദം അയാളെ നടുക്കി. ശക്തിയായി ആരോ കിതയ്ക്കുന്നത് പോലെയുള്ള ശബ്ദമായിരുന്നു അത്. തൻ്റെ അടുത്ത് തന്നെയാണത് കേൾക്കുന്നതെന്ന് പങ്കൻ നായർക്ക് തോന്നി. ആ സ്വരം ഒരു മനുഷ്യജീവിയുടേതുപോലെയെന്ന് തോന്നിയില്ല. ഉള്ളിൽ നേരിയ തോതിൽ ഭയമുണ്ടായെങ്കിലും ആവശ്യത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് കുറെ കൂടി വേഗത്തിൽ മുന്നോട്ട് നീങ്ങി. ഇടയ്ക്കിടെ പിന്നിലേക്ക് ശ്രദ്ധിച്ചാണ് നടന്നത്. കണിയാരുടെ വീടിൻ്റെ പടി കടന്നപ്പോഴേക്കും മുന്നിലേക്ക് ചാടി വീണ കരിമ്പൂച്ചയെ കണ്ട് പങ്കൻ നായർ ഭയന്നു. അതിൻ്റെ കണ്ണുകൾ ചുവന്ന കനൽ പോലെ തിളങ്ങിയിരുന്നു. പിന്നിലെ കാലുകൾ മടക്കി വെച്ച് മുൻകാലുകൾ മുകളിലേക്ക് ഉയർത്തി തലയുയർത്തിപ്പിടിച്ച് ആ പൂച്ച നിശ്ചലം നിന്നു. ഇരുട്ടായിരുന്നെങ്കിലും അരണ്ട നാട്ടുവെളിച്ചത്തിൽ അതിൻ്റെ രൂപവും കണ്ണിലെ തീയും വ്യക്തമായിരുന്നു. സാധാരണ കാണുന്നതിലും ഇരട്ടിയിലധികം വലിപ്പമുണ്ടായിരുന്നു അതിന്. അകത്തേക്ക് വെച്ച കാൽ പിന്നിലേക്കെടുത്ത് പങ്കൻ നായർ ആ ജന്തുവിനെ പേടിയോടെ നോക്കി. ക്രൗര്യം തുടിക്കുന്ന ആ ജീവിയുടെ ഭാവം ഭീകരമായിരുന്നു. ആദ്യം കേട്ടതായ കിതപ്പിൻ്റെ ശബ്ദം പൂച്ചയിൽ നിന്നും കേൾക്കുന്നതായി പങ്കൻ നായർ അറിഞ്ഞു. പുലിയുടേതുപോലെയുള്ള മുരൾച്ച ആ ജന്തുവിൻ്റെ മൂളലിനുണ്ടായിരുന്നു.
ഇടയ്ക്കിടെ കൂർത്ത പല്ലുകൾ പുറത്തു കാട്ടി നാവുകൊണ്ട് ചുണ്ടുകളിൽ നുണയുന്നു. അഗ്നി ജ്വലിക്കുന്ന കണ്ണുകൾ ഒരിക്കലും ചിമ്മിയില്ല. ശക്തിയേറിയ കിതപ്പിൻ്റെ ശബ്ദം പിന്നിൽ നിന്നും കേൾക്കുന്നതായി തോന്നിയ പങ്കൻ നായർ പുറകോട്ട് തിരിഞ്ഞുടനെ ഉച്ച നിലച്ചു. നിമിഷങ്ങൾക്ക് ശേഷം വീണ്ടും മുന്നിലേക്ക് നോക്കിയ നായർ അമ്പരന്നു. അതവിടെ ഉണ്ടായിരുന്നില്ല. പൂച്ചയെ കണ്ടത് തൻ്റെ തോന്നലായിരിക്കുമോ എന്നുപോലും അയാൾക്ക് സംശയമായി. പടിപ്പുര കടന്ന് അയാൾ മുന്നോട്ട് നടന്ന് കണിയാരുടെ വീടിൻ്റെ ഉമ്മറത്തെത്തി. അവിടെയെങ്ങും ആരെയും കണ്ടില്ല. ഉമ്മറപ്പടിയിൽ കത്തിച്ചു വെച്ചിരുന്ന നെയ്വിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ നായർ അവിടെ ആകമാനം നിരീക്ഷിച്ചു. ആരെയും കാണാത്തതിനാൽ നായർ കുറച്ചുച്ചത്തിൽ വിളിച്ചു. നിശബ്ദതയുടെ അരങ്ങിൽ അയാളുടെ സ്വരം അലകൾ ഉയർത്തിക്കൊണ്ട് മുഴങ്ങിയതല്ലാതെ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ആദ്യം ആ ജീവിയെ കണ്ടത് തൻ്റെ തോന്നലായിരുന്നോ എന്നുപോലും അയാൾക്ക് തോന്നി. അഥവാ തൻ്റെ മനസ്സിലെ ഇപ്പോഴത്തെ ആശങ്കയും വ്യതയും കൊണ്ട് അങ്ങനെ കണ്ടതായിരിക്കാം. കണിയാരുടെ വീടിൻ്റെ ഉമ്മറത്ത് ആരെയും കണ്ടില്ല. ഒന്ന് മുരടനക്ക് വിളിച്ചു. യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഇരുട്ടായതിനാൽ പരിസരം കൂടുതൽ വ്യക്തമായിരുന്നുമില്ല. വീടിൻ്റെ കോലായിൽ മുനിഞ്ഞു കത്തിനിന്ന നെയ്വിളക്കിൻ്റെ വെളിച്ചത്തിൽ തൊട്ടടുത്ത സ്ഥലങ്ങൾ മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. പങ്കൻ നായർ കുറച്ചുകൂടി ഉച്ചത്തിൽ വിളിച്ചു. അയാളുടെ ശബ്ദവീചികൾ അന്തരീക്ഷത്തിൽ ലയിച്ചതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. ഉമ്മറത്തെ വാതിലിലേക്ക് ശ്രദ്ധിച്ച് അയാൾ കുറച്ചു സമയം നിന്നു. വീടിൻ്റെ വലതുവശത്തു നിന്നും ഒരു ചെറിയ വെളിച്ചം നീങ്ങി വരുന്നത് അപ്പോഴാണ് അയാൾ കണ്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ കയ്യിലൊരു തൂക്കുവിളക്കുമായി നടന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ രൂപം ദൃശ്യമായി. അടുത്തെത്തിയ പെൺകുട്ടി അയാളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ മുഖം അരണ്ട വെളിച്ചത്തിലും സൂര്യനെപ്പോലെ തിളങ്ങി. നായർ ആ കുട്ടിയെ കണ്ണിമയ്ക്കാതെ ശ്രദ്ധിച്ചു. അത് സുന്ദരിയായ ഒരു യുവതിയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. വിളക്കിൻ്റെ ചുവന്ന വെളിച്ചത്തിൽ കപോലങ്ങളും അധരങ്ങളും പൂവ് പോലെ തുടുത്തിരുന്നു. പാതിയടഞ്ഞ കരിമിഴികൾ അഗ്നിയുടെ കതിരുകൾ പോലെ തോന്നിച്ചു. മാറിന് മുകളിൽ വെച്ച് ഉടുത്തിരുന്ന മുണ്ടിനു മുകളിലൂടെ ഇടതൂർന്ന കൂന്തൽ മുന്നോട്ട് കിടന്നു. കുടമുല്ലപ്പൂവിൻ്റേതെന്ന് തോന്നിയ ഗന്ധം ചുറ്റും നിറയുന്നത് നായർ അറിഞ്ഞു. പങ്കൻ നായരെ നോക്കി ചിരപരിചിതയെപ്പോലെ അവൾ പുഞ്ചിരിച്ചു. അവൾ സാഗൂതം അയാളെ നോക്കി നിന്നു. അച്ഛനെ കാണാൻ വന്നതല്ലേ, വരൂ, അകത്തേക്ക് കയറിയിരിക്കൂ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്ന അവളുടെ പിന്നാലെ അയാൾ ഉമ്മറത്തേക്ക് കടന്നു. അയാളെ ഒന്ന് തിരിഞ്ഞു നോക്കി ചെറിയൊരു മന്ദസ്മിതത്തോടെ അവൾ താളാത്മകമായി ദേഹമൊന്നുലച്ച് അകത്തേക്ക് കയറുമ്പോൾ അവളുടെ ചുണ്ടിൽ വശ്യമായൊരു ചിരി തങ്ങി നിന്നിരുന്നു. മായിക വലയത്തിലെന്ന പോലെ മുൻവശത്തെ കസേരയിലിരുന്ന പങ്കൻ നായരുടെ മനസ്സിലേക്ക് പൊടുന്നനെയാണ് ആ ചിന്ത കടന്നു വന്നത്. കുഞ്ഞുണ്ണിക്കണിയാർക്ക് പെൺമക്കളില്ലല്ലോ. ആകെ ഉണ്ടായിരുന്നത് ഒരാൺകുട്ടിയാണ്. തൻ്റെ അറിവിൽ അവൻ വിവാഹിതനല്ല. പിന്നെ ഈ പെൺകുട്ടി ആരായിരിക്കും?
തികച്ചും യൗവനയുക്തയായ ഈ സ്ത്രീ ആ മകൻ്റെ ഭാര്യയായിരിക്കുമോ? ഇനി താനറിയാതെ വിവാഹം നടന്നിട്ടുണ്ടാവുമോ? അങ്ങനെ വരാൻ സാധ്യതയില്ലെന്ന് അയാളുടെ മനസ്സ് പറഞ്ഞു. കണിയാരുമായി തനിക്കുള്ള ബന്ധം വെച്ച് വിവാഹം തന്നെ അറിയിക്കാതിരിക്കില്ല. ഇവളുടെ പെരുമാറ്റത്തിലെ പ്രത്യേകത ആ നിമിഷം നായർ ഓർത്തു. കാന്തിക ശക്തിയുള്ള അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയ നിമിഷം തന്നെ തൻ്റെ മനസ്സ് ശൂന്യമായതുപോലെ തോന്നിയത് അയാൾ ഓർമ്മിച്ചു. എന്തോ ഒരു പന്തികേട് തോന്നിയതോടെ പങ്കൻ നായരുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗതയേറി. ആ സമയം പങ്കൻ നായർ കഴിഞ്ഞ സംഭവങ്ങൾ ഓർമ്മിച്ചു. ശക്തിയേറിയ കിതപ്പിൻ്റെ ശബ്ദം കേട്ടത്, ചുവന്ന കണ്ണുകളുള്ള പൂച്ച എതിരേറ്റത്, പിന്നെ ഈ വീട്ടിൽ കണ്ട സുന്ദരിയായ പെൺകുട്ടി. വലിയൊരു ഭീതി നായരിൽ പ്രകടമായി. താൻ എത്തിയിരിക്കുന്നത് കണിയാരുടെ വീട്ടിലല്ല എന്ന തോന്നൽ ശക്തമായി. പരിസരം വ്യക്തമാവാത്തതിനാൽ വീടിത് തന്നെയെന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും വീടിൻ്റെ ഉമ്മറം കണ്ടിട്ട് കണിയാരുടേതുപോലെ തന്നെ. ആ യുവതി കടന്നുപോയ വാതിലിലേക്ക് നോക്കി. കതക് ചേർത്തടച്ചിരുന്നില്ല. അകത്തു നിന്നും ചെറിയ വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അകത്താരോ സംസാരിക്കുന്നുണ്ടെന്ന് മനസ്സിലായതിനാൽ കുറച്ചുകൂടെ അടുത്തേക്ക് ശ്രദ്ധിച്ചു ചെന്നു. ആദ്യം കണ്ട പെൺകുട്ടി മറ്റൊരാളുമായി സംസാരിക്കുന്നത് കണ്ടു. രുചികരമായ എന്തോ ഭക്ഷണം കണ്ടിട്ടെന്ന പോലെ സംഭാഷണത്തിനിടയ്ക്ക് അവൾ നാവ് നീട്ടി ചുണ്ടു നനയ്ക്കുന്നുണ്ടായിരുന്നു. രക്തവർണ്ണമുള്ള അവളുടെ നീണ്ട നാവ് കണ്ട് പങ്കൻ നായർ നടുങ്ങി. അകത്തേക്ക് കയറാനായി എടുത്തുവച്ച കാൽ പിൻവലിക്കാനാകാതെ പകച്ചു. അവിടെ കാണുന്നത് മനുഷ്യ സ്ത്രീകൾ തന്നെയാണോ എന്നയാൾ സംശയിച്ചു. അവരുടെ സംഭാഷണം വളരെ പതിഞ്ഞ ശബ്ദത്തിലായിരുന്നു. എങ്കിലും നായർക്കത് കേൾക്കാമായിരുന്നു. നമുക്ക് അനുവദിച്ചതിൽ കൂടുതലായി ഒന്നും ചെയ്യാൻ പാടില്ല. അദ്ദേഹം വരുന്നതുവരെ കാത്തിരിക്കാതെ പറ്റില്ല, ഒരുവൾ പറഞ്ഞു. ഞാൻ അയാളെ ഒന്ന് കാണുന്നതിന് എന്താണ് കുഴപ്പം? മറ്റവൾ പറഞ്ഞത് ആദ്യത്തെ പെണ്ണിന് സ്വീകാര്യമായില്ല. അത് പറ്റില്ല. ആ മനുഷ്യന് സംശയമുണ്ടായാലോ? അയാൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് ലഭിക്കുന്ന ശിക്ഷ അറിയാമല്ലോ. എന്തുകൊണ്ടോ ഈ വാക്കുകൾ മറ്റവളെ ആ ഉദ്യമത്തിൽ നിന്നും തടഞ്ഞു. എങ്കിലും അവൾക്ക് സ്വയം ആശ്വസിക്കാൻ ഇത്രയും പറയേണ്ടി വന്നു. എന്തായാലും അയാളുടെ ചുണ്ടിലെ രക്തം ആദ്യം നുണയുന്നത് ഞാനായിരിക്കും. അതിൻ്റെ രുചി ഓർത്തിട്ടെന്ന പോലെ തൻ്റെ നാവ് ചുണ്ടുകളിലൂടെ രണ്ടാവർത്തി ഒഴിഞ്ഞ് രസിച്ചു. എൻ്റെ ദേവി! പെട്ടെന്ന് നായർ വിളിച്ചത് സ്വയമായിട്ടാണെങ്കിലും അല്പം ഉറക്കെയായിരുന്നു. യുവതികൾ രണ്ടും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടുക്കത്തോടെ തിരിഞ്ഞു. കണ്ണുകളിൽ കനലെരിഞ്ഞു. രക്തം തുടിക്കുന്ന നാവ് പുറത്തേക്ക് നീട്ടി വികൃത ശബ്ദത്തിൽ ചെറിയ അലർച്ച പോലെ ശബ്ദിച്ചു. പങ്കൻ നായർ ഒരിക്കൽ കൂടി ദേവിയെ വിളിച്ച് കരഞ്ഞ് പുറത്തേക്ക് ആവുന്നത്ര വേഗത്തിൽ ഓടി. ഭീകര ശബ്ദം പുറപ്പെടുവിച്ച് യുവതികളും അയാളുടെ പിന്നാലെ പാഞ്ഞു.
കാലുകൾക്ക് വേഗതയേറുന്നതിനൊപ്പം പങ്കൻ നായർ ദേവി വിളിച്ചു. പക്ഷേ ഏറെ ദൂരം അയാൾക്ക് ഓടാൻ കഴിഞ്ഞില്ല. ചുവന്ന് ജ്വലിക്കുന്ന കണ്ണുകളുള്ള വലിയൊരു നായ വഴിയിൽ അയാൾക്ക് കുറുകെ നിന്നു. നാവ് പുറത്തേക്ക് നീട്ടി വലിയ ശബ്ദത്തിൽ കിതച്ചുകൊണ്ട് നിന്ന അതിൻ്റെ മുന്നിൽ നിന്ന് പങ്കൻ നായർ കിടുകിടാ വിറച്ചു. അയാളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ആ ജീവി ഭയാനകമായ സ്വരത്തിൽ മോങ്ങി. തുടർന്ന് അനേകം നായ്ക്കളുടെ ശബ്ദം അതിനെ അനുകരിച്ച് അവിടെ ആകമാനം ഉയർന്നു. എല്ലാം വളരെ അടുത്തു തന്നെയായിരുന്നു. മാത്രമല്ല, ആ ശബ്ദങ്ങൾ അടുത്തു വരുന്നത് അയാൾ അറിഞ്ഞു. ക്ഷണനേരത്തിനുള്ളിൽ ചുവന്ന കണ്ണുകളുടെ ഒരു വലയം തനിക്ക് ചുറ്റുമുണ്ടാവുന്നത് പങ്കൻ നായർ കണ്ടു. ഉറക്കെ വിളിച്ച് കരയാൻ ശ്രമിച്ചെങ്കിലും ഒച്ച പുറത്തേക്ക് വന്നില്ല. പിന്നിൽ നിന്നും ആർത്തിയോടെ പാഞ്ഞെടുക്കുന്ന രാക്ഷസികളെ കൂടെ കണ്ടതോടെ അയാളുടെ ബോധം നഷ്ടമായി. ദുഃഖകരമായ ഒരു വാർത്തയോടെയാണ് നേരം പുലർന്നത്. ആലങ്ങാട്ടുമനയിലെ കാര്യസ്ഥനായ പങ്കൻ നായരുടെ ജഡം പുഞ്ചപ്പാടത്ത് കിടക്കുന്നു. കേട്ടവർ കേട്ടവർ അത്ഭുതത്തോടെ വയലിലേക്ക് ഓടി. തുറിച്ച കണ്ണുകളോടെ വികൃതമായ മുഖത്തോടെ വയലിറമ്പത്ത് കിടന്നിരുന്ന ശരീരത്തിൽ മറ്റു മുറിവുകളോ ചതവുകളോ ഉള്ളതായി ആർക്കും തോന്നിയില്ല. പക്ഷേ ഒരു തുള്ളി രക്തം പോലും ശരീരത്തിലില്ലാത്തതുപോലെ വിളറി വെളുത്തിരുന്നു. ജഡം ഈ പാടത്ത് കണ്ടെത്തിയതിനാലാണ് എല്ലാവരിലും സംശയമുളവാക്കിയത്. പങ്കൻ നായർക്ക് പുഞ്ചപ്പാടത്ത് ഇന്നലെ രാത്രിയിൽ പോകേണ്ട യാതൊരു കാര്യവുമുള്ളതായി തോന്നിയില്ല. അയാളുടെ വീട്ടിലേക്കായാലും മറ്റെവിടേക്കായാലും ഇതുവഴി പോകേണ്ട ഒരു കാര്യവുമില്ല. ഈ വഴിയിലൂടെ എങ്ങും പോകാൻ കഴിയില്ലെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. ഈ സ്ഥിതിക്ക് പങ്കൻ നായർ എന്തിനിവിടെ വന്നു? ഈ പാടത്തിൻ്റെ അക്കരയിലുള്ളത് ഒരു പഴയ സർപ്പക്കാവും യക്ഷിത്തറയുമാണ്. അത് ആൾസഞ്ചാരമില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. മറുവശമാണെങ്കിൽ ആറാണ്. അവിടുന്ന് എങ്ങും പോവാനും കഴിയില്ല. പുഞ്ചപ്പാടത്തിൻ്റെ അടുത്ത് വീടായിട്ടുള്ളത് കുഞ്ഞുണ്ണിക്കണിയാരുടേതാണ്. പക്ഷേ അവിടെ പോകണമെങ്കിൽ പുഞ്ചപ്പാടം വഴി പോകേണ്ട കാര്യമില്ല. അഥവാ അങ്ങനെ പോയാൽ യക്ഷിത്തറ താണ്ടണമെന്നതിനാൽ ആരും അതുവഴി പോകാറില്ല. പകൽ സമയത്തായാൽ പോലും കണിയാരുടെ വീട്ടിലേക്ക് അത്യാവശ്യമായി പോകേണ്ടവർ ജനവാസമുള്ള സ്ഥലത്തെ ആറുപറക്കണ്ടം കടന്നാണ് പോവാറുള്ളത്. എന്നാലും എങ്ങനെ പങ്കൻ നായർ പുഞ്ചപ്പാടത്തിൻ്റെ കരയിൽ വന്നു എന്നത് ഉത്തരമില്ലാത്ത ചോദ്യമായി അവശേഷിച്ചു. ആലങ്ങാട്ടുമനയിൽ പങ്കൻ നായരുടെ മരണം യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. എന്നാൽ പപ്പൻ എന്ന പത്മനാഭൻ തിരുമേനിക്ക് മനയിലെ സ്വാതന്ത്ര്യം കൂടുതൽ അനിഷേധ്യമാവുകയായിരുന്നു.
അനന്തൻ മിക്കവാറും സമയം മൂകനായാണ് കാണപ്പെട്ടത്. എവിടെയെങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്തിടത്ത് ഒറ്റക്കിരിക്കുകയാണ് പലപ്പോഴും. ഏതോ ഒരു ദുരന്തത്തിൻ്റെ മുന്നോടിയായാണ് പലരും ആ പ്രവൃത്തിയെ കണ്ടത്. പലപ്പോഴും ശ്രീദേവിക്ക് അനന്തനെ അന്വേഷിച്ച് പുറത്തിറങ്ങി പോകേണ്ടതായി വന്നു. ആ സന്ദർഭങ്ങളൊന്നും പത്മനാഭൻ പാഴാക്കിയില്ല. അനന്തനെ കൊണ്ടുപോവാനായി അയാൾ ശ്രീദേവിയെ സഹായിക്കാൻ കൂടുതൽ ഉത്സാഹം കാണിച്ചത് ആരും കണ്ടില്ലെന്ന് നടിച്ചു. ക്രമേണ പപ്പൻ എന്ന വിളിപ്പേര് മനയിൽ ആരും ഉച്ചരിക്കാതെയായി. അയാൾ സ്വയം ആലങ്ങാട്ടുമനയിലെ വലിയ തിരുമേനിയായി അവരോധിക്കപ്പെട്ടു. പത്മനാഭൻ നമ്പൂതിരി. പലപ്പോഴും അയാൾ ശ്രീദേവിയുമായി കൂടുതൽ അടുത്തിടപഴകുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. അനന്തൻ്റെ കാര്യത്തിൽ താൻ കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്ന് ശ്രീദേവിയെ ബോധ്യപ്പെടുത്തുകയും ആ സമയമെല്ലാം തൻ്റെ ഇംഗിതം സ്പർശനത്തിലൂടെ ശ്രീദേവിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് അതിര് കടക്കുന്നതെന്നറിഞ്ഞ ശ്രീദേവി ഒരു ദിവസം പ്രതികരിച്ചു. പത്മനാഭൻ്റെ നേരെ ഓങ്ങിയ അവളുടെ മൃദുലകരം അയാളുടെ കൈകളിൽ കിടന്ന് ഞെരിഞ്ഞു. അവൻ്റെ പൈശാചിക സ്വഭാവം അന്ന് ശ്രീദേവി കണ്ടു. അയാളുടെ മനസ്സിൽ എന്താണെന്ന് അതോടെ പൂർണ്ണമായി. അനന്തനിനി അധികകാലമില്ല. ശ്രീദേവിയെ ബലമായി ചേർത്ത് പിടിച്ച് പത്മനാഭൻ പറഞ്ഞു, ഞാനാണ് ഇനി ഈ മനയുടെ അവകാശി. നിന്നെ എനിക്കിഷ്ടമായതിനാൽ നമുക്കൊരുമിച്ച് ജീവിക്കാം. 3 ദിവസത്തെ സമയം ഞാൻ നിനക്ക് തരുന്നു. അതിനുള്ളിൽ നിന്റെ തീരുമാനം എനിക്ക് അനുകൂലമായിരിക്കണം. അമർത്തി ചവിട്ടി അറയ്ക്കകത്തു നിന്നും പുറത്തേക്കിറങ്ങിയ പത്മനാഭനെ വിറയലോടെ ശ്രീദേവി നോക്കി നിന്നു. നിസ്സഹായതയുടെ നിഴൽ വീണ അവളുടെ മുഖത്ത് മനസ്സിൽ നടക്കുന്ന സംഘർഷം വ്യക്തമായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് നിശ്ചയമില്ല. തൻ്റെ ആശ്രയത്തിന് ഈ മനയിൽ ആരെയും പ്രതീക്ഷിക്കേണ്ടെന്ന് തോന്നി. ആകെയുണ്ടായിരുന്നത് വലിയ തിരുമേനിയായിരുന്നു. അദ്ദേഹം പോയതോടെ എല്ലാം നഷ്ടമായി. പ്രതാപം ക്ഷയിച്ച തൻ്റെ കോവിലകത്ത് നിന്ന് എന്തെങ്കിലും തരത്തിൽ ഒരവലംബമുണ്ടാവുമെന്ന് കരുതേണ്ടതില്ല. ഒന്നിലും ശ്രദ്ധിക്കാതെ തനിക്കു ചുറ്റും എന്താണെന്ന് പോലും തിരിച്ചറിയാനാവാത്ത തൻ്റെ ഭർത്താവിൽ നിന്നും സംരക്ഷണമുണ്ടാവുമെന്ന് കരുതുന്നതിൽ ഒരർത്ഥവുമില്ല. അനന്തൻ്റെ നില ദിനംതോറും മോശമായി തുടങ്ങിയിരുന്നു. തീരെ അവശതയിലായ അദ്ദേഹത്തെ കണ്ടാൽ ഏതോ തീരാവ്യാധി പിടിപെട്ടതുപോലെ തോന്നും. പുറമേ ഒന്നും കാണാത്ത തരത്തിലുള്ള മാരകമായ എന്തോ ഒന്ന്. അടുത്ത നാൾ തന്നെ അനന്തൻ്റെയും മരണം ഈ മനയിലുള്ളവർ കാണേണ്ടതായി വരും. ഈ മതിൽക്കെട്ടിൽ നടക്കുന്ന അത്യാഹിതങ്ങളുടെ എല്ലാം പിന്നിൽ പത്മനാഭൻ എന്ന പുതിയ തിരുമേനിയായിരിക്കുമെന്ന തോന്നൽ ശ്രീദേവിയെ വലിയൊരു നടുക്കത്തിലാക്കി. എന്തെങ്കിലും ഒരു പോംവഴി ഉടനെ കണ്ടില്ലെങ്കിൽ തന്നെയും അയാൾ നശിപ്പിക്കും.
തൻ്റെ ഉദരത്തിൽ വളരുന്ന ഈ മനയുടെ അവകാശിയും അങ്ങനെ നടക്കാൻ അനുവദിക്കരുത്. തൻ്റെ കുഞ്ഞ് നശിക്കാൻ ഇടവരരുത്. ശ്രീദേവി അറയിൽ നിന്നും പുറത്തേക്കിറങ്ങിയില്ല. ഭക്ഷണവുമായി വന്ന ബാല്യക്കാരികളെ വിശപ്പില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ഒന്നും മനസ്സിലാകാതെ വെറുതെ മച്ചിലേക്ക് നോക്കി മെത്തയിൽ കിടന്നിരുന്ന ഭർത്താവിൻ്റെ സമീപത്ത് അവർ ഏറെ നേരമിരുന്നു. രാത്രിയാകുന്നതുവരെ ശ്രീദേവി പുറത്തിറങ്ങിയില്ല. അനന്തനെയും പുറത്തേക്ക് പോവാൻ അനുവദിച്ചില്ല. ആരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ സംസാരിക്കാനോ കൂട്ടാക്കിയില്ല. നൃത്തശാലയിലെ വാദ്യമേളങ്ങളുടെ താളം മുറുകിയപ്പോൾ ശ്രീദേവി കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. ഉറങ്ങിക്കിടന്നിരുന്ന അനന്തൻ ഉണരാതെയിരിക്കാൻ ശ്രദ്ധിച്ച് അവൾ പുറത്തേക്കിറങ്ങി. കുളിച്ച് ഈറനെടുത്ത് ശ്രീദേവി അന്തർജനം തുളസിത്തറയിലെ വിളക്കിന് മുന്നിൽ നിന്ന് നിമിഷങ്ങളോളം ധ്യാനിച്ചു. ഒരു തിരി ആ നാളത്തിൽ നിന്നും കൊളുത്തിയെടുത്ത് കൈവിളക്കിൽ വെച്ച് വലിയ തിരുമേനിയുടെ അസ്ഥിത്തറയിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചു. അവിടെ നിന്നും ശിവക്ഷേത്രത്തിലെത്തി സാഷ്ടാംഗ പ്രണാമത്തോടെ ആ നെയ്വിളക്ക് ശിവലിംഗത്തിന് മുന്നിൽ വെച്ചു. പരമേശ്വര, അങ്ങെല്ലാം അറിയുന്നവനല്ലേ? എൻ്റെ തീരുമാനം അന്തിമമാണ്. ഇതല്ലാതെ മറ്റൊരു വഴിയും ഞാൻ കാണുന്നില്ല. എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണം. എനിക്ക് തുണയായിരിക്കണം. ശ്രീദേവി അറയിലേക്ക് തിരിച്ചു നടന്നു. അടിവയറ്റിൽ തുടിച്ചിരുന്ന കുരുന്നു ജീവന്റെ മൃദുസ്പന്ദനത്തിൽ വിരലോടിച്ചു. ആലങ്ങാട്ടുമനയുടെ അനന്തരാവകാശിയായ നിന്നെ ശ്രീ പാർവതി പരമേശ്വരന്മാർ സംരക്ഷിക്കട്ടെ. അവൾ പറഞ്ഞത് മനസ്സിലായതുപോലെ ഗർഭസ്ഥ ശിശു ഒരു പ്രാവശ്യം കൂടി തുടിച്ചു. ഉറക്കയറയിൽ തിരിച്ചെത്തിയ ഉടനെ തന്നെ ബാല്യക്കാരിയെ വിളിച്ച് പാല് കൊണ്ടുവരാൻ കൽപ്പിച്ചു. മറ്റ് ഭക്ഷണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് പാല് കൊണ്ടുവന്നവരെ മടക്കി അയച്ച് അറയുടെ വാതിൽ ബന്ധിച്ചു. നേരത്തെ കരുതി വെച്ചിരുന്ന വിഷക്കായുടെ നീര് പാലിൽ കലക്കിയെടുത്ത് അനന്തനെ വിളിച്ചുണർത്തി. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തോളിൽ ചാരിയിരുത്തി വിഷം കലർന്ന പാല് ഭർത്താവിൻ്റെ ചുണ്ടിനോടടുപ്പിച്ചു. ചെറിയൊരു ഉറക്കച്ചടവോടെ അയാൾ അത് വലിച്ചു കുടിച്ചു. അനന്തൻ്റെ മൂർധാവിൽ കണ്ണീരോടെ അവൾ ചുംബിച്ചു. വീണ്ടും മയക്കത്തിലേക്ക് കടന്ന ഭർത്താവിനെ കിടക്കയിൽ സാവധാനം കിടത്തി അവൾ അയാളുടെ ചുണ്ടിലും കവിളിലൊക്കെ മാറി മാറി ചുംബിച്ചു. ചുടുകണ്ണീരോടെ ഒരിക്കൽ കൂടി ഭർത്താവിന് അന്ത്യചുംബനമർപ്പിച്ചു. അറയിലെ പ്രാർത്ഥനാ മണ്ഡപത്തിൽ വെച്ചിരുന്ന ശിവപാർവതിമാരുടെ വിഗ്രഹത്തിന് മുന്നിലേക്ക് ശ്രീദേവി സാവധാനം നടന്നെടുത്തു. ആ മൂർത്തികൾക്ക് മുന്നിൽ തൊഴുകയോടെ നിന്ന ശ്രീദേവിയുടെ കണ്ണിൽ നിന്നും ചുടുനീർ ധാരധാരയായി ഒഴുകിയിറങ്ങി. പെട്ടെന്നവൾ ആ വിഗ്രഹത്തിൻ്റെ പാദത്തിൽ ശിരസുകൊണ്ട് ആഞ്ഞടിച്ചു. ചുടുനിണം ധാരയായി നെറ്റിയിൽ നിന്നൊഴുകി. ചൂണ്ടുവിരൽ കൊണ്ട് ആ രക്തം തൊട്ടടുത്ത് പാർവതീദേവിയുടെ നെറ്റിയിൽ തിലകമായി അണിയിച്ചു. ദേവി, എൻ്റെയും ഭർത്താവിൻ്റെയും ജീവൻ അവിടുത്തെ മുന്നിൽ അർപ്പിക്കുകയാണ്. ഈ മനയുടെ അവകാശിയെ നീ തന്നെ രക്ഷിക്കൂ.
അവൾ കിടക്കയിലെത്തി അവശേഷിച്ചിരുന്ന പാലെടുത്ത് കുടിച്ചു. നെറ്റിയിൽ നിന്നും ഒഴുകിയിറങ്ങിയ ചുടുനണം കണ്ണുകളെ മറച്ചു. ബോധം നഷ്ടപ്പെട്ടു തുടങ്ങിയ നിമിഷം അവൾ അനന്തന്റെ മാറിലേക്ക് കൊഴിഞ്ഞു വീണു. പൊടുന്നനെ ആലങ്ങാട്ടുമനയെ ആസകലം വിറപ്പിച്ചുകൊണ്ട് ഒരിടിമിന്നലുണ്ടായി. തുടർന്ന് കോരിച്ചൊരിയുന്ന മഴ ആരംഭിച്ചു. പ്രകൃതി സംഹാരതാണ്ഡവമാടുന്നത് പോലെയായിരുന്നു അത്. കൈലാസത്തിലെ പരമേശ്വരന്റെ ഉഗ്രനൃത്തം പോലെ പ്രകൃതി വീണ്ടും ആർത്തലച്ചു. ഒരിക്കൽ കൂടി ആലങ്ങാട്ടുമന കിടുങ്ങി വിറച്ച നിമിഷം ഒരു ദിവ്യപ്രകാശം ശ്രീദേവിയെ വലയം ചെയ്തു.